SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 14 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ സ്ഥല സൗകര്യത്തോടു കൂടിയ കാർ പാർക്കിംഗ് ഏരിയ, കിണർ വെള്ളം, അത്യാവശ്യ കൃഷി ചെയ്യുവാനുള്ള നല്ല സ്ഥല സൗകര്യമുള്ള ഒരു പുരയിടമാണിത്. ഇപ്പോൾ നിൽക്കുന്ന മരങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം 10ഓളം കവുങ്ങുകളുണ്ട്. കൂടാതെ കായ്ഫലമുള്ള തെങ്ങുകളും. നിങ്ങൾക്ക് മനസ്സിണങ്ങിയ മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് വീടിന് കുറച്ച് പണികളൂടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിനെ മൊത്തം പൂർണ്ണമായിട്ട് നമുക്ക് റോഡിൽ നിന്ന് കാർ പോർച്ച് വരെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വീടിൻ്റെ വലതുവശവും ഇടതുവശവും ഫ്രണ്ട് വശവും കുറച്ച് പണികളൂടെ ബാക്കിയുണ്ട്. അതുകൂടെ കഴിഞ്ഞാലേ വീടിൻ്റെ പണികൾ, മുറ്റത്തിൻ്റെ എല്ലാവിധ പണികളും പൂർത്തീകരിക്കത്തുള്ളൂ. ഇനി നമുക്ക് കാണാം വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ വലിയൊരു ലിവിങ് റൂം കാണാം. തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ. ഈ വീടിൻ്റെ അകത്തു നിന്നാണ് സ്റ്റെയർ കേസ് ഉള്ളത്. നമുക്ക് മുകളിലേക്ക് റൂമൊക്കെ പണിയാനുള്ള സ്ഥല സൗകര്യവുമുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് ഈ വീടിൻ്റെ ബെഡ്റൂംസാണ്. 3 ബെഡ്റൂംസും 2 ബാത്റൂംസുമാണ് ഈ വീടിനുള്ളത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്ന് കോമൺ. അത്യാവശ്യ സ്ഥല സൗകര്യങ്ങളുള്ള ഒരു മനോഹരമായ ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റാവുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിലേക്കാണ് പോകേണ്ടത്. അത്യാവശ്യ സ്ഥല സൗകര്യത്തോടുകൂടിയാണ് കിച്ചൺ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതും എല്ലാ കബോർഡുകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചെറിയൊരു വർക്ക് ഏരിയ ആണ്. അത് അടുപ്പ് കത്തിക്കാവുന്ന രീതിയിൽ വിറകടുപ്പിൻ്റെ ഒരു കിച്ചൺ. പിന്നെ ഉള്ളത് സ്റ്റോർ റൂമാണ്. അങ്ങനെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്.
ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതും വരെ നന്ദി.